നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ ഈ സമയത്ത് ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ അടുത്ത ഗഡു ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ഈ മാസം വിതരണം ഉണ്ടായിരിക്കുമെന്നുള്ള സൂചനകൾ വന്നു കഴിഞ്ഞു. ഇതിൻ്റെ ഭാഗമായിട്ട് രണ്ട് പ്രധാന കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നമ്മളുടെ സംസ്ഥാനത്തെ എല്ലാ കർഷകരോടും, അതായത് മുൻപ് രണ്ടായിരം രൂപ ലഭിച്ചിട്ടുള്ള ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ലഭിച്ചിട്ടുള്ള എല്ലാ കർഷകരോടും കേന്ദ്ര സർക്കാർ പറയുകയാണ്, നമ്മളുടെ സ്റ്റാറ്റസ് പരിശോധിക്കണം. പി എം കിസാന്റെ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിച്ച് ഫാർമേഴ്സ് കോർണറിൽ ഇതിനുള്ള സംവിധാനമുണ്ട്. നമ്മളുടെ സ്റ്റാറ്റസിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്ന് സ്ഥിരീകരിക്കണം. പ്രശ്നങ്ങളില്ല എങ്കിൽ മറ്റൊന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതവിടെ കാണാൻ സാധിക്കും. അത് എത്രയും വേഗം പരിഹരിക്കുകയും വേണം. നിരവധി കർഷകരെ അനർഹരായിട്ട് ഈ സമയത്ത് മാറ്റിയിട്ടുണ്ട്. പല കാര്യങ്ങളുടെ വെരിഫിക്കേഷൻ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആവശ്യമാണ് എന്ന് പ്രത്യേകിച്ച് ഈ ഫാർമേഴ്സ് കോർണറിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കർഷകരാണ് ഫിസിക്കൽ വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരിടേണ്ടി വരിക. അപ്പോൾ ഈ ഒരു ശുദ്ധീകരണ പ്രക്രിയയുടെ ഭാഗമായിട്ടൊക്കെയാണ് ചില കർഷകർക്ക് ഇത്തരത്തിൽ ഒരു ഡിഫക്റ്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കർഷകർ തീർച്ചയായിട്ടും അവരുടെ സ്റ്റാറ്റസ് പരിശോധിച്ച കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും ഓക്കെയാണെങ്കിൽ തടസ്സമില്ലാതെ സഹായം ലഭിക്കും. ഇനി പ്രശ്നമുണ്ടെങ്കിലാണ് അത് പരിഹരിക്കേണ്ടത്. കോമൺ സർവീസ് സെൻ്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ ആ കാര്യങ്ങൾ തിരുത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം എത്രയും വേഗം, അതായത് വിതരണ തീയതി നിശ്ചയിക്കുന്നതിന് മുൻപ് തന്നെ കർഷകരെല്ലാം പൂർത്തിയാക്കേണ്ടതാണ്. ഇനി പിഎം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് സഹായ വിതരണം ലഭിക്കുന്ന എല്ലാ കർഷകർക്കും അവർക്ക് കൃഷിഭൂമിയുടെ വിസ്തീർണത്തെയും അതോടൊപ്പം ചെയ്യുന്ന വിളയുമൊക്കെ അടിസ്ഥാനമാക്കി കാർഷിക വായ്പകൾ കിസാൻ ക്രെഡിറ്റ് കാർഡ് ലോൺ എന്ന രീതിയിൽ എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. കെ സി സി ലോണുകൾക്ക് നാല് ശതമാനം മാത്രമേ വാർഷിക പലിശ നിരക്കാകുന്നുള്ളൂ. പലിശ സബ്സിഡി കേന്ദ്ര സർക്കാർ നൽകുന്നതുകൊണ്ട് ഈ ഒരു ജനപ്രിയ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർക്ക് നമുക്ക് അടുത്തുള്ള നാഷണലൈസ്ഡ് ബാങ്ക് വഴി അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡുകൾ ബി പി എൽ വിഭാഗത്തിലേക്ക് മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്ക് വീണ്ടും അവസരം നൽകുകയാണ് സംസ്ഥാന സർക്കാർ. നവംബർ മാസം പതിനേഴാം തീയതി മുതൽ അപേക്ഷകൾ ആരംഭിക്കുകയാണ്. അപേക്ഷകൾ ഡിസംബർ മാസം പതിനാറാം തീയതി വരെ ഉണ്ടായിരിക്കുകയും ചെയ്യും. എല്ലാ അനുബന്ധ രേഖകളും, നമ്മളുടെ മുൻഗണന തെളിയിക്കുന്നതിനായിട്ടുള്ള എല്ലാ അനുബന്ധ രേഖകളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബി പി എൽ കാർഡുകൾ ലഭ്യമാകും. ഒരു ലക്ഷത്തോളം വരുന്ന ഒഴിവുകളിലേക്കാണ് റേഷൻ കാർഡ് നൽകുന്നത്. അതുമാത്രമല്ല, ബി പി എൽ റേഷൻ കാർഡിന് ഇപ്പോഴുള്ള ആനുകൂല്യങ്ങളുടെ എണ്ണമെന്ന് പറയുന്നത് വളരെയധികമാണ്. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് സ്ത്രീകൾക്ക് വേണ്ടി അല്ലെങ്കിൽ വീട്ടമ്മമാർക്ക് പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരാൻ പോവുകയാണ്. അതെല്ലാം ഈ കാർഡിന് വേണ്ടിയാണ്. അപ്പോൾ അർഹതയുള്ളവരെല്ലാം ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി കാർഡ് കൺവേർട്ട് ചെയ്ത് ബി പി എല്ലിലേക്ക് മാറുന്നതിന് വേണ്ടി അപേക്ഷകൾ സമർപ്പിക്കുക. എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥകളുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നുണ്ട്. വിധവകൾക്ക്, ആശ്രയ പദ്ധതിയിലുള്ളവർക്ക്, ലൈഫ് മിഷൻ വീടാണ് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ അങ്ങനെയുള്ള ആനുകൂല്യമൊക്കെ ലഭിക്കുന്നവർക്ക് മുൻഗണനയുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ തരത്തിൽ വെല്ലുവിളികൾ നേരിടുന്നവർക്ക്, ഭിന്നശേഷിക്കാർക്ക്, അങ്ങനെയുള്ളവർക്കെല്ലാം മുൻഗണനയുണ്ട്. അത് തെളിയിക്കുന്ന അനുബന്ധ രേഖകൾ, വരുമാന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ മറ്റ് സാക്ഷ്യപത്രങ്ങളെല്ലാം തന്നെ സമർപ്പിക്കേണ്ടതുണ്ട്. ബി പി എൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഞ്ചായത്തിൽ നിന്ന് സെക്രട്ടറി സാക്ഷ്യപ്പെടുത്തി നൽകുന്നതുൾപ്പെടെ വാങ്ങേണ്ടതുണ്ട്.
അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വെച്ച് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം Veettamma Pension പദ്ധതിയാണ്. ആയിരം രൂപ വീതം പ്രതിമാസം നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നവംബർ മാസം മുതൽ തന്നെ പദ്ധതി പ്രാബല്യത്തിൽ വരുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ടാകും. മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ളവരെയാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ആലോചിക്കുന്നത്. മറ്റ് സർക്കാരിൻ്റെ പെൻഷൻ ആനുകൂല്യങ്ങളോ എന്തെങ്കിലും ക്ഷേമ ആനുകൂല്യങ്ങളോ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. കാരണം ഏതെങ്കിലും ഒരു സഹായം എന്ന രീതിയിലായിരിക്കും നമുക്ക് ഇത് വാങ്ങുന്നതിന് വേണ്ടി അർഹതയുള്ളത്. ബി പി എൽ അല്ലെങ്കിൽ എ വൈ റേഷൻ കാർഡ് ആയിരിക്കണം ഗുണഭോക്താവിന് ഉണ്ടാവേണ്ടത്. അപ്പോൾ അപേക്ഷകളെ സംബന്ധിച്ചുള്ള അറിയിപ്പ് കൃത്യമായിട്ട് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന മുറയ്ക്ക് കൃത്യമായിട്ട് അത് അറിയിക്കാം. ഈ സമയത്ത് എലിജിബിൾ ആയിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് ഫോണിലേക്കൊക്കെ ചിലപ്പോൾ അറിയിപ്പ് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടർ സബ്സിഡി പുനഃസ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അറിയിപ്പ് ഇന്ന് രാവിലെ നമ്മുടെ വീഡിയോയിൽ നൽകിയിരുന്നു. മുപ്പതിനായിരം കോടി രൂപയോളമാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ വിലക്കുറവ്, അതായത് സാധാരണക്കാർക്ക് സബ്സിഡിക്ക് പകരമായിട്ട് ഗ്യാസ് സിലിണ്ടറിൻ്റെ വിലയിൽ ഒരു കുറവൊക്കെ ആയിരിക്കും ഒരുപക്ഷെ അനുഭവപ്പെടുക. അതുമാത്രമല്ല, ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷനൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സബ്സിഡി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. മുന്നൂറാണ് സബ്സിഡി. അപ്പോൾ ഇതെല്ലാം മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യണം. ഇതിനുള്ള സമയപരിധി രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ്. അതിനു മുൻപ് ഈ കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.